നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ ഉയർച്ചകൾ വന്നു ചേരുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. എല്ലാ മേഖലകളിലും ഉയർച്ചകൾ ഉണ്ടാകും. എന്നിരുന്നാലും ഇവർ സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ട ചില കാര്യങ്ങളുണ്ട്. ഈ ഒരു കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോയാൽ ഇവർക്ക് വരാൻ പോകുന്നത് ഉയർച്ച, അതായത് ജോലിയുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന തടസ്സങ്ങളൊക്കെ മാറി ഇവർക്ക് ഉയർച്ച ഉണ്ടാകുന്നൊരു സമയം, വരുമാന വർധനവുണ്ടാകുന്നു, ബന്ധുജനങ്ങളുമായി ഉണ്ടായിരുന്ന സ്നേഹബന്ധം ദൃഢമാകുന്നതിനും സർവോപരി കുടുംബപരമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങൾ പരിഹരിച്ചുകൊണ്ട് നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് വന്നു ചേരുന്നത്. ഭൂമിയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പല ബുദ്ധിമുട്ടുകളൊക്കെ മാറും. ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളൊക്കെ മാറി ഭൂമി സമ്പാദിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങുന്നു. സ്വന്തമായി ഭൂമി വാങ്ങാനും അതിൽ ആഗ്രഹത്തിനൊത്ത ഒരു വീട് നിർമ്മാണം പൂർത്തീകരിക്കുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. പുതിയ ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ഇവർക്കുണ്ടായിരുന്ന ആശങ്കകൾ ഒഴിയുന്നു. അതായത് ബിസിനസ് തുടങ്ങുന്നതിനും അത് മുന്നോട്ട് കൊണ്ടുപോകുന്നതിനും സാധിക്കുന്നൊരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് ഏറ്റവും അനുകൂലമായി നിൽക്കുന്ന ഒരു സമയമാണ്. പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ സമ്മാനിക്കുന്ന സമയം എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. സാമ്പത്തിക ഭദ്രത വന്നു ചേരുന്നതോടൊപ്പം തന്നെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകുന്ന ആ കുറച്ച് നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് മകീരം നക്ഷത്രമാണ്. മകീരം നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വളരെ അനുകൂലമായ സുവിശേഷം വന്നു ചേരുന്ന ഒരു സമയമാണ്. കോടതി വ്യവഹാരം അനുകൂലമായി നിൽക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടാകുന്ന പല സാഹചര്യങ്ങളും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകാം. ഇതൊക്കെ നോക്കിക്കണ്ട് മുന്നോട്ട് പോകുക. ജീവിതത്തിൽ ഐശ്വര്യപൂർണമായ നേട്ടങ്ങളുണ്ടാകുന്ന സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്കുണ്ടാകുന്നു. ഉപരിപഠന സാധ്യതകൾ ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം മകീരം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ഇവർക്ക് സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള ഒരു അവസരം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നു. എതിരാളികളെ തോൽപ്പിക്കാൻ സാധിക്കുന്ന തരത്തിൽ, അപ്രസക്തമാകുന്ന തരത്തിൽ ഇവരുടെ വളർച്ച ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് സാമ്പത്തിക കാര്യത്തിൽ വളരെ അച്ചടക്കം പാലിക്കേണ്ട ഒരു സമയമാണ്. അനാവശ്യ ചിലവുകൾ വരുന്ന ഒരു സാഹചര്യങ്ങളുണ്ട്. എന്നിരുന്നാലും അനുകൂലമായ ഒട്ടനവധി അവസരങ്ങളിലൂടെയാണ് ഈ നക്ഷത്രക്കാർ കടന്നു പോകുന്നത്. അവസരം എന്ന് പറയുന്നത് അവർക്ക് തൊഴിൽ ഇടത്തിൽ നേട്ടങ്ങളുണ്ടാകുന്ന, വരുമാന വർധനവുണ്ടാകുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടപ്പിലാക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്ന, മെച്ചപ്പെട്ട സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. സാമ്പത്തിക ക്ലേശങ്ങളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. വിദേശവാസത്തിനുള്ള അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ തുടർന്നെല്ലാം പൊന്നാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ജീവിത സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. പുണർതം നക്ഷത്രക്കാർക്ക് സ്ഥാനക്കയറ്റം, പ്രൊമോഷനൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർക്ക് സർക്കാർ തലത്തിൽ നിന്നുപോലും അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. പങ്കാളി മുഖേന ഒട്ടനവധി അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. കടബാധ്യതയൊക്കെ മാറ്റിയെടുക്കാൻ സാധിക്കുന്നു. സാമ്പത്തിക അഭിവൃദ്ധി വന്നു ചേരുന്ന ഒരു സാഹചര്യങ്ങളുണ്ടാകുന്നു. കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഈശ്വരാധീനമൊക്കെ വളരെയധികം നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന, ഈശ്വരാധീനം കൊണ്ട് അവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്ന മികച്ച അവസരങ്ങൾ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകൾ ഒക്കെ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയമാണ്. വ്യക്തികൾക്ക് നേട്ടങ്ങളുണ്ടാകുന്ന, നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനമുണ്ട്. എല്ലാം കൊണ്ടും നേട്ടങ്ങൾ ഉണ്ടാകുന്ന, ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഐശ്വര്യസമ്പൂർണ്ണമായ നേട്ടങ്ങൾ ഉണ്ടാകുന്ന, ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന, ഐശ്വര്യം വാരി വിതറി നിൽക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സമയം. ഐശ്വര്യവും സമൃദ്ധിയും സമ്പന്നതയും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. വിദേശ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള ഒരു സാഹചര്യങ്ങളോ അല്ലെങ്കിൽ വിദേശ രാജ്യവുമായി ബന്ധപ്പെട്ട് ലോട്ടറി ഭാഗ്യത്തിനുള്ള സാഹചര്യങ്ങളോ ഇവർക്ക് വന്നു ചേരാനുള്ള അവസരമുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനയോഗത്തിനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. സ്ഥാനക്കയറ്റം ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഇവർക്കുണ്ട്. അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സ്വന്തമായിട്ട് ഒരു വീടെന്നൊരു സ്വപ്നം പൂണിയാൻ സാധിക്കുന്ന, ഇഷ്ടകാര്യ ലബ്ധിയൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന, വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന പല തടസ്സങ്ങളും മാറുന്ന ഒരു സാഹചര്യങ്ങളാണ് ഇവർക്ക് വന്നു ചേർന്നിരിക്കുന്നത്. സ്വത്ത് സമ്പാദനം ഇവർക്ക് ലഭിക്കുന്ന അനുഗ്രഹീതമായൊരു സാഹചര്യങ്ങൾ തന്നെയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് ലഭിക്കാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. ചെലവുകൾ അധികരിക്കാതെ നോക്കുക. വിദേശ സഹായങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ശത്രുതാ മനോഭാവത്തോടുകൂടി പെരുമാറുന്ന ആളുകളിൽ നിന്നുള്ള മോശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ ഉണ്ടാകുമെങ്കിലും അവരെയൊക്കെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നേട്ടങ്ങളുണ്ടാകുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. സ്ഥലങ്ങൾ സ്വന്തമാക്കുന്നതിന്, ഭൂമി കൈവശം വയ്ക്കാനും പുതിയ ഭൂമി സ്വന്തമാക്കുന്നതിനും സാഹചര്യങ്ങൾ ഒരുങ്ങുന്ന സമയം കൂടിയാണ്. അതോടൊപ്പം തന്നെ ഈശ്വരാധീനമൊക്കെ വലിയ തോതിൽ അനുഗ്രഹീതമായ നിലയിൽ തന്നെ ഉണ്ടാകുന്ന ഒരു സമയം. അതോടൊപ്പം തന്നെ ആത്മീയ കാര്യത്തിൽ വളരെയധികം താല്പര്യം ജനിക്കുന്ന ഒരു സമയം കൂടിയാണ്. ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ വലിയ ഉയർച്ചകൾ ഉണ്ടാകുന്ന, പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ മാറുന്ന, മനസ്സമാധാനം ഇല്ലാത്തൊരവസ്ഥയിൽ നിന്ന് സന്തോഷകരമായിട്ടുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ എത്തിയിരിക്കുന്നത്. ഐശ്വര്യപൂർണമായ ജീവിതത്തിൽ ഒട്ടേറെ നേട്ടങ്ങളുണ്ടാകുന്ന മഹാഭാഗ്യകരമായിട്ടുള്ള അവസ്ഥകൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. ഇവർ കുതിച്ചുയരുകയും നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകുകയും ചെയ്യുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ഐശ്വര്യപൂർണമായ സാമ്പത്തിക നേട്ടങ്ങളുണ്ടാകുന്ന, കുടുംബ ബന്ധങ്ങളിൽ നേട്ടങ്ങളുണ്ടാകുന്ന, കുടുംബ ഐശ്വര്യമൊക്കെ വർദ്ധിച്ചു കാണുന്ന ഒരു സമയമാണ്. ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന നേട്ടങ്ങൾ വലിയ വലിയ ഉയർച്ചയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മഹാഭാഗ്യകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഐശ്വര്യപൂർണമായ അവസ്ഥകൾ തന്നെയാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യകരമായിട്ടുള്ള സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് വന്നിരിക്കുന്നത്. അടുത്ത നക്ഷത്രം ഭരണി നക്ഷത്രമാണ്. കോടീശ്വര യോഗം വരെ ലഭിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. മഹാഭാഗ്യം, മഹാ ഐശ്വര്യം ഇതൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന നേട്ടങ്ങൾ ഒട്ടനവധി ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഐശ്വര്യപൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം ജീവിതത്തിൽ എത്തിച്ചേരുന്ന ഒരു സാഹചര്യങ്ങളാണ്. ലോട്ടറി ഭാഗ്യം വരെ ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഐശ്വര്യപ്രദമായിട്ടുള്ള ഒട്ടനവധി പ്രവർത്തനങ്ങളിലൂടെ ഈ നക്ഷത്രക്കാരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയും ഐശ്വര്യം നല്ല രീതിയിൽ തന്നെ ഇവർക്ക് അനുഭവിക്കാൻ സാധിക്കുകയും ചെയ്യുന്നൊരു സമയം ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നു. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.